അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ചെറിയ ചരിത്രമാണ്. ചെറുതെന്ന് പറയുമ്പോൾ ഹബീബായ മുത്തുനബിയുടെ ജീവിതത്തിലുള്ള ഒരു അത്ഭുത ചരിത്രം തന്നെയാണ്. അതിനു മുമ്പ് ചെറിയൊരു കാര്യം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. പണ്ട് മുതൽക്കേ ഉള്ള മതമാണ് ഇസ്ലാം മതം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പൂർണ്ണമാക്കിയതാണ് ഈ ഇസ്ലാം മതം. അള്ളാഹുവിൻ്റെ മതമായതുകൊണ്ട് തന്നെ അതിനെ ആർക്കും തകർക്കാനോ ഒരു നിലക്കും തരം താഴ്ത്താനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയുമില്ല. ഈ മതത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആരെയും ബലപ്രയോഗം ചെയ്തുകൊണ്ട് ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നില്ല എന്നതാണ് മുഖ്യപ്രധാനമായ വിഷയം. അതിനൊരു ഉദാഹരണമാണ് ഇന്ന് മുത്തുനബിയുടെ ജീവിതചര്യയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഒരു വഴിയിലൂടെ ഹബീബായ മുത്തുനബി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെയതാ ഒരു വിറക് ചുമട് ഏറ്റാൻ പ്രയാസപ്പെട്ടുകൊണ്ട് ഒരു ഉമ്മ അവിടെ നിൽക്കുകയാണ്. ആ ഉമ്മ കുട്ടിയോട് പറഞ്ഞു, മോനെ, എന്നെയൊന്ന് ഈ വിറക് കെട്ട് എൻ്റെ ചുമലിൽ അല്ലെങ്കിൽ തലയിൽ കയറ്റി വെച്ച് തരാൻ സഹായിക്കുമോ? അവിടുന്ന് ആ മോൻ അത് വിറക് കെട്ടെടുത്തുകൊണ്ട് അവിടുത്തെ തലയിൽ വെച്ചുകൊണ്ട് തന്നെ അവരുടെ ആ ഉമ്മയുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്, അവരുടെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. അത്ഭുതകരമായ ഈ പ്രവർത്തനം കണ്ടുകൊണ്ട് ഉമ്മ ആ മകനോട് പറയുകയാണ്, മകനെ, എനിക്ക് നിന്നെ വളരെയേറെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് ഒരു ഉപദേശം ചെയ്യുകയാണ്. മക്കയിൽ ഏതോ മുഹമ്മദ് എന്നു പേരുള്ള ഒരാൾ വന്നിട്ടുണ്ട്, ഒരുപാട് മായാജാലങ്ങൾ അദ്ദേഹം കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, പല ആളുകളെയും വശീകരിക്കുന്നുണ്ട്. എൻ്റെ മോൻ അതിൽ പെട്ടുപോകരുതേ എന്ന് ഉമ്മ പറയലോടുകൂടെ തന്നെ മുഹമ്മദ് എന്നു പേരുള്ള
ആമിന ബീവിയുടെ പൊന്നുമോൻ
മുഹമ്മദ് ഈ ഞാൻ തന്നെയാണ് എന്ന് അവിടുന്ന് പറയുമ്പോൾ ആ ഉമ്മയുടെ മനസ്സ് പൊട്ടുകയും ഇത്ര നല്ല സ്വഭാവശീലമുള്ള നല്ല ഒരു വ്യക്തിയെയാണോ ഞാനിങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വിങ്ങിപ്പൊട്ടി കരയുകയാണ്. അങ്ങനെയാണ് അവിടുന്ന് ഇസ്ലാമിലേക്ക് ആ ഉമ്മ വരുന്നത്. ഇതിൽ നിന്നും നമുക്ക് പാഠം ഉൾക്കൊള്ളാനുള്ളത്, ഇസ്ലാം എന്ന് പറയുമ്പോൾ ആരെയും അതിക്രമിച്ചുകൊണ്ട്, വാളൂരി കാണിച്ചുകൊണ്ട്, പേടിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് വിളിക്കുന്നില്ല. ഇങ്ങനെ മുത്തുനബിയുടെ എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുത ജീവിതം കണ്ടുകൊണ്ട് അവിടുത്തെ ക്ഷമയും സഹനശക്തിയും എത്രത്തോളമെന്നാൽ അത് വർണ്ണിക്കാനോ വിവരിക്കാനോ സാധിക്കുന്നതല്ല. അവിടുത്തെ മഹത്വങ്ങൾ പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിൽ അടിയുറച്ച വിശ്വാസത്തോടുകൂടെ നിലനിൽക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.